A temple of thoughts എന്ന യൂട്യൂബ് സംഗമത്തിലെ അംഗങ്ങളായ എല്ലാ തിരുമേനിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളെ തിരുമേനിമാർ എന്ന് അഭിസംബോധന ചെയ്യുന്നു. സ്ത്രീ പുരുഷ ഭേദമന്യേ നിങ്ങളെല്ലാവരും എനിക്ക് തിരുമേനിമാരാണ്. ഇത് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും അതിൽ അല്പം അസ്വസ്ഥത, ഞാൻ പറയുന്നതിലേതോ പന്തികേടുണ്ട് എന്ന തോന്നൽ അനുഭവിക്കുവാൻ ഇടയുണ്ട്. പക്ഷേ ഞാൻ വളരെ കാര്യമായിട്ടാണ് ഇത് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓരോരുത്തരും എനിക്ക് തിരുമേനിമാരാണ്. ഈ തിരുമേനി എന്ന പദം ചിലർക്ക് മാത്രമേ അന്വർത്ഥമാകുകയുള്ളൂ എന്ന ധാരണ വളരെ ആർബിട്രറിയായി, പ്രത്യേകിച്ച് വലിയ യുക്തിയൊന്നുമില്ലാതെ സ്ഥാപിച്ചിരിക്കുന്നതാണ്, നിർമ്മിച്ചിരിക്കുന്നതാണ്. അങ്ങനെയുള്ള ധാരണകളെ മനുഷ്യർ നിർമ്മിച്ചു വച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് വലിയ യുക്തിയൊന്നുമില്ലാതെ പ്രസക്തിയൊന്നുമില്ലാതെ ആഭരണം പോലൊക്കെ നിർമ്മിച്ചു വച്ചിരിക്കുന്ന, സൃഷ്ടിച്ച് സ്ഥാപിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യണമെന്നും അവയെ അതിജീവിക്കണമെന്നും എന്നെ പഠിപ്പിച്ചത് നസ്രേന യേശുവാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ക്രിസ്ത്യാനികൾ വളരെ ഭയഭക്തി ആദരവുകളോട് ആചരിക്കുന്ന അന്ത്യ അത്താഴം, the Lord supper, അല്ലെങ്കിൽ യൂക്കറിസ്റ്റ്, അല്ലെങ്കിൽ കുർബാന, അല്ലെങ്കിൽ the mass, അതിൻ്റെ പശ്ചാത്തലത്തിൽ യേശു നടത്തിയൊരു ശുശ്രൂഷയുണ്ട്. അതെല്ലാവർക്കും അറിയാം, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ക്രൈസ്തവർക്കും അറിയാം. അത് കാല് കഴുകൽ ശുശ്രൂഷ. കാല് പിടിക്കുന്ന ശുശ്രൂഷയല്ല, കാല് കഴുകുന്ന ശുശ്രൂഷ. അത് നാം അല്പം ഒന്ന് പരിഗണിക്കുമെങ്കിൽ, അന്ന് യഹൂദന്മാരുടെ ഇടയിൽ നിലവിലിരുന്ന ഒരു താരിപ്പനുസരിച്ച് ശിഷ്യന്മാർ ഗുരുവിൻ്റെ കാലാണ് കഴുകേണ്ടത്. എന്നാൽ യേശു ചെയ്തത് ഗുരു ശിഷ്യന്മാരുടെ കാല് കഴുകി. എൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യരിങ്ങനെ സാങ്കല്പികമായി നിർമ്മിച്ചു വച്ചിരിക്കുന്ന ചില താരിപ്പുകൾ, ധാരണകൾ, ആചരണങ്ങൾ, ഇവയെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അതിനോട് സമമായ ഒരു പ്രതിഭാസത്തെയാണ് ഈ വീഡിയോയിൽ ഞാൻ പരാമർശിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ചില ആളുകൾക്ക് മാത്രം ഈ പദത്തിന് അർഹതയുണ്ട്, തിരുമേനിമാർ.
തിരു എന്ന് പറഞ്ഞാൽ പരിശുദ്ധം, മേനി എന്ന് പറഞ്ഞാൽ ശരീരം. അവരുടെ ശരീരത്തിനെന്തോ പരിശുദ്ധിയുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിൽ ചിലർ മാത്രം തിരുമേനിമാർ, ബ്രാഹ്മണർ, ഉന്നത കുലത്തിൽപ്പെട്ടവരിൽ ഏറ്റവും ഉന്നത കുലത്തിൽപ്പെട്ട ബ്രാഹ്മണരുടെ ശരീരത്തിന് ഒരു പരിശുദ്ധിയുണ്ട്. മാത്രമല്ല അവരുടെ അമേദ്യത്തിന് പോലും പരിശുദ്ധിയുണ്ട് എന്ന് വളരെ അച്ചട്ടായി വിശ്വസിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ സയൻസ് വന്നതുപോലെ എല്ലാവരുടെയും അമേദ്യം ഒരുപോലെയാണ് എന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഈ ബ്രാഹ്മണ മേൽക്കോയ്മയിൽ അടങ്ങിയിരിക്കുന്ന ധാരണകൾ ഇപ്പോഴും അള്ളിപ്പിടിച്ച് നിൽക്കുന്നു. അതുകൊണ്ട് അവരെ മാത്രമേ തിരുമേനി എന്ന് വിളിക്കാവൂ എന്നൊരു നിർബന്ധമുണ്ട്. അപ്പോൾ അവർക്ക് സമാനമായിട്ടാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ചില ബ്രാഹ്മണർ ഇടം പിടിച്ചിരിക്കുന്നത്. അവരെ മാത്രമേ തിരുമേനി എന്ന് വിളിക്കാവൂ എന്ന ഒരു ധാരണയുണ്ട്. ആ ധാരണയെ ചോദ്യം ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെ ആരുടെയും ശരീരം നമ്മുടെ ശരീരത്തെക്കാൾ അല്പം പോലും പരിശുദ്ധമല്ല. അവർക്കും അറിയാം, നമുക്കും അറിയാം. പിന്നെ ഒരു കസേരയിൽ കയറിയിരിക്കുന്നത് കൊണ്ട് അവരുടെ ശരീരത്തിന് ഏതുകൊണ്ടോ വലിയ കാര്യമുണ്ട്, അത് വലിയ പുട്ടാണ് എന്നും പറഞ്ഞിരിക്കുന്ന ഒരു സത്യം തൊട്ട് തേച്ചിട്ടില്ലാത്ത ഈ ഒരു ലജ്ജയില്ലാത്ത അവകാശവാദം. അവരുടെ ശരീരത്തിന് അത്രമാത്രം പരിശുദ്ധിയുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വിധത്തിലൊന്ന് തെളിയിച്ച് കാണിക്കണ്ടേ? കുളിച്ചില്ലെങ്കിൽ അവരുടെ ശരീരവും നാറും, നമ്മുടെ ശരീരവും നാറും. അങ്ങനെ മറ്റുള്ള കാര്യങ്ങൾ ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഇച്ചിരി പ്രയാസമാവുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പറയാൻ ഒത്തിരി പറയാനുണ്ട്. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ എല്ലാവരുടെയും ശരീരം പരിശുദ്ധമാണ്, അതുകൊണ്ട് അവരുടെയും ശരീരം പരിശുദ്ധമാണ്. അല്ല, നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ പരിശുദ്ധിയില്ല, എന്നാൽ അവരുടെ ശരീരത്തിനും പരിശുദ്ധിയില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ തിരുമേനിമാരാണ്. ആ ഒരു മഹിമ അവർക്ക് വിട്ടൊഴിയാൻ മനസ്സില്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഏക കാര്യം, നമ്മളെല്ലാവരും അങ്ങ് തിരുമേനിമാരായാൽ അവർക്ക് ഈ തിരുമേനി പദം അല്ലെങ്കിൽ തിരുമേനി പട്ടം എന്നതിനോടുള്ള ഈ അത്യാർത്തി നിന്ന് കിട്ടും. വളരെ കുറച്ച് ആളുകളെ തിരുമേനിമാരായിട്ടുള്ളൂ എന്നതുകൊണ്ടാണ് അവർക്ക് ഇത്ര വലിയ വലിയ വിലയും അങ്ങാടിയിൽ വന്ദനവും വലിയ കസേരയൊക്കെ കിട്ടുന്നത്. അപ്പം അതിനുവേണ്ടി അവരുണ്ടാക്കുന്ന പഴങ്കഥയാണ് അവരുടെ ശരീരത്തിനായിട്ട് വലിയ ഗുണമുണ്ട്, അത് പരിശുദ്ധമാണ്. അതുകൊണ്ടാണ് ഈ കൈമുത്തിക്കൊള്ളാൻ പറയുന്നത്. കൈമുത്തിയാൽ നാറത്തില്ല എന്ന ഒരു ധാരണ അതിലുണ്ട്. നമ്മുടെ കൈമുത്തിയാൽ നാറും. ഷേക്സ്പിയറുടെ വിഖ്യാതമായ നാടകമായ കിങ് ലിയറിൽ അദ്ദേഹത്തിൻ്റെ മകൾ പരസ്പരമുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറിയ ശേഷം അപ്പനോട് ബഹുമാനം കാണിക്കേണ്ടതിന് അപ്പനോട് പറയാം, അപ്പ കൈയൊന്ന് തള്ള, ഞാനൊന്ന് ചുംബിച്ചോട്ടെ എന്ന് പറയുമ്പോൾ ആ സമയത്ത് സത്യസന്ധനായ പിതാവായ ലിയർ പറയുന്നൊരു വാക്കുണ്ട്, ഒരു നിമിഷം, ഒരു നിമിഷം ഞാൻ എൻ്റെ കൈ ഒന്ന് തുടച്ചോട്ടെ, അല്ലെങ്കിൽ എൻ്റെ കൈ നാറും എന്ന് പറയുന്നുണ്ട്. എന്താണ്? My hand smells of mortality. മരണത്തിൻ്റെ മണം എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടണ്ട, ഞാൻ കൈയൊന്ന് തുടച്ചോട്ടെ എന്ന്. അത്രയും വിവേകമുള്ള തിരുമേനിമാരുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സന്തോഷിക്കാമായിരുന്നു. അങ്ങനെയുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറയാണ്. ഇത് ഞാൻ എന്തുകൊണ്ട് പരാമർശിക്കുമെന്ന് ചോദിച്ചാൽ, ആരെയെങ്കിലും തിരുമേനി എന്ന് വിളിച്ച് ബഹുമാനിക്കുന്നുള്ള അസൂയ കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റാർക്കും ചിന്തിക്കാം, അങ്ങനെ പ്രചരിപ്പിക്കാം, തെറ്റിദ്ധരിക്കാം, തെറ്റിദ്ധരിപ്പിക്കപ്പെടാം. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ചില യാഥാർത്ഥ്യങ്ങൾ പ്രാധാന്യമർഹിക്കുന്നതാണ്, ശ്രദ്ധേയമാണ്. അവ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനങ്ങൾക്ക് പ്രയോജനവും വിടുതലും ഉണ്ടാകുകയുള്ളൂ എന്നതുകൊണ്ട് അവരോടുള്ള പ്രതിപത്തിയിൽ ചില കാര്യങ്ങൾ സാക്ഷീകരിക്കുക എൻ്റെ ഒഴിച്ചുകൂടാത്ത കടമയായതുകൊണ്ട് ഞാനത് നിർവഹിക്കുന്നു അത്രമാത്രം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ ശരീരം മറ്റുള്ളവരുടെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്? അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് അങ്ങനെയുള്ളവർ മരിക്കുമ്പോൾ അവരെ ഇരുത്തി അടക്കണം, അവരുടെ തന്നെ കസേരയിൽ ഇരുത്തി അടക്കണം. കാരണം അവരുടെ ശരീരം മറ്റുള്ളവരുടെ ശരീരം പോലെയല്ല. നമ്മുടെയൊക്കെ ശരീരം നമ്മൾ മരിച്ചാൽ ഈ മണ്ണിലോട് ചേരും. അവരുടെ ശരീരം അവരുടലോടെ സ്വർഗത്തിൽ പോകും. ചിലരൊക്കെ പറയുന്നത് അവരിയ്ക്കുന്ന കസേര കൊണ്ട് അങ്ങ് സ്വർഗത്തിൽ പോയി അവിടെ ചെന്നിരുന്ന് ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ ന്യായം വിധിക്കും. അങ്ങനെ ന്യായം വിധിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞാൽ തലയിലൊരു ബോംബിട്ട് കൊടുക്കും. അതാണ് അന്നത്തെ പരിപാടി. പോട്ടെ. അപ്പോൾ ഇതും കൊണ്ട് സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്ന ഒരു വ്യക്തികൾ 21-ാം നൂറ്റാണ്ടിലുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഏത് വിധത്തിൽ നോക്കിയാലും നിങ്ങളും ഞങ്ങളും തമ്മിൽ നികത്താനാവാത്തൊരു വിടവുണ്ട്. ഇപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിലുള്ള ലാസറും ധനവാൻ്റെയും കഥയിൽ ധനവാൻ മരിച്ച് നരകത്തിൽ ചെന്ന ശേഷം അമ്മയെപ്പോട്ട് നോക്കിയപ്പം അവൻ്റെ പടിവാതിൽക്കൽ കടന്ന് ചത്തുപോയ ലാസർ അബ്രഹാമിൻ്റെ മടിയിലിരിക്കുന്നു. അബ്രഹാമിൻ്റെ മടിയിലിരുന്നാൽ എന്താണ് പ്രത്യേകമായ സുഖമെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ വേദപുസ്തകം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ വെക്കാം. അവൻ മടിയിലിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ട ഈ ധനവാൻ പറയുന്നുണ്ട്, ലാസറിനെ വിട്ട് അവൻ്റെ ചെറിയ വിരലിൽ ഒന്ന് വെള്ളത്തിൽ മുക്കി ഒരു തുള്ളി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആശിച്ചു പോവുകയാണ്. അപ്പോഴവനോട് കിട്ടുന്ന മറുപടി എന്താണ്? നിനക്കും ഞങ്ങൾക്കും തമ്മിലൊരു വലിയ വിടവുണ്ട്, നികത്താനാവാത്ത വിടവുണ്ട്. ആ വിടവാണ് ഈ തിരുമേനിമാരെന്ന് പറയുന്ന ആളുകൾ അവർക്കും ജനങ്ങൾക്കും മധ്യത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് നികത്താനാവാത്ത വിടവ്. ഈ നികത്താനാവാത്ത വിടവ് ഉണ്ടാക്കുന്ന ചില ഘടകങ്ങൾ, അതിലൊന്നാണ് ഈ ടൈറ്റിൽ, ഈ അവരെ അഭിസംബോധന ചെയ്യേണ്ട വിധം ഒന്ന് തിരുമേനി എന്ന് വിളിക്കണം, അല്ല പിതാവേ എന്ന് വിളിക്കണം. അപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ മേന്മ ഭാഷയിൽ കൂടെ കൊണ്ട് സ്ഥാപിക്കണം. അത് മാത്രവുമല്ല, ആ ശരീരത്തിൻ്റെ മേന്മ ആരും വേണ്ടതുപോലെ കാണാതിരിക്കാനുള്ള വലിയ ലോഹയിട്ട് എല്ലാം മൂടി പൊതിഞ്ഞ്, കാരണം ആരെങ്കിലും കണ്ടാൽ ഈ ശരീരത്തിൻ്റെ പരിശുദ്ധിയും മേന്മയും തിരിച്ചറിഞ്ഞാൽ ആകപ്പാടെ തട്ടുകേടാകും. അതുകൊണ്ട് ഈ കേരളത്തെ പോലെയുള്ള സ്ഥലത്തുള്ള കാലാവസ്ഥയിൽ നല്ല വെറും കുറിയാണ്ട് ബനിയനിട്ട് നടക്കുന്നതാണ് സുഖം. അതിന് പകരം ഈ വലിയ ഈ ജടായു പാറ പോലെയുള്ള കുന്തം ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ അതെന്താണ്? നിങ്ങളും ഞാനെന്താ, ഞങ്ങളെന്താ, നിങ്ങൾക്ക് ഞങ്ങൾക്ക് മധ്യേ ഒരു വലിയ വിടവുണ്ട്. ആ വിടവെന്താണ്? ഞങ്ങളുടെ ശരീരത്തിൽ കിടക്കുന്ന ടെക്സ്റ്റൈൽസ് കൊണ്ടുള്ള വിടവുണ്ട്. അതും പോരാഞ്ഞ് പിന്നെ വലിയ പാറാണ്ടം പോലൊരു കുരിശും ഇങ്ങനെ ഇട്ട് നിങ്ങളും ഞങ്ങളും തമ്മിൽ മധ്യേ ഒരു വലിയ വിടവുണ്ട്. ഇങ്ങനെ. അപ്പോൾ എങ്ങനെ നോക്കിയാലും പിന്നെ സിംഹാസനം, പിന്നെ കിരീടം, ഇങ്ങനെ പിന്നെ വേണ്ട എന്ന് വേണ്ട. അപ്പോൾ നിങ്ങളും ഞങ്ങളാരും മനുഷ്യരല്ല, നിങ്ങൾ മനുഷ്യരാണ്. എങ്ങനെ നോക്കിയാലും നിങ്ങളും തമ്മിൽ യാതൊരു സാമ്യവുമില്ല. നിങ്ങളവിടെ പടുകുഴി കിടക്കുന്നു, ഞങ്ങളങ്ങ് സ്വർഗത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അർഹിക്കുന്ന ബഹുമാനവും സ്വീകാര്യവും സംഭാവനയൊക്കെ തരണം എന്ന് പറയുന്ന ഈ ഒരു വികൃതി, ഇതിൽ സത്യം തൊട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ സഹിക്കാം. ഇനിയും ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കണമെങ്കിൽ യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. ഇപ്പോൾ യേശു സത്യമാണല്ലോ, അത് മെത്രാന്മാരും സമ്മതിക്കുന്നതാണ്. അതുകൊണ്ട് സത്യം എന്ന് പറയുന്ന അളവുകോല് കൊണ്ട് നമുക്ക് മെത്രാന്മാരെ ഒന്ന് അളന്നു നോക്കാം. ഇത് അവരുടെ ഗുണത്തിന് വേണ്ടി ഞാൻ പറയുന്നത് അല്ല, അവരോട് ദ്വേഷമുണ്ടായിട്ടോ എന്നാ പറയുന്നത് അസൂയ ഉണ്ടായിട്ടോ ഒന്നുമല്ല. നിങ്ങൾക്ക് നോർമലായിട്ടൊന്ന് ജീവിച്ച് സാധാരണ ആളുകളെ പോലെ സ്വാതന്ത്ര്യമായിട്ട് നൈസർഗികമായിട്ട് ഒന്ന് 10 ദിവസം ജീവിച്ച് ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഗുഡ് ബൈ പറയാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ യേശു സത്യമാണ്. ആ സത്യത്തിൻ്റെ മാനദണ്ഡം കൊണ്ട് നമ്മുടെ ഈ സ്പെഷ്യലായിട്ടുള്ള മെത്രാന്മാർ, നമ്മളെല്ലാവരും മെത്രാന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എല്ലാവരും തിരുമേനികളാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സത്യത്തിൻ്റെ അളവുകോല് കൊണ്ട് ഈ തിരുമേനിമാരെ നമുക്ക് അല്പനേരം ഒന്ന് അളന്ന് നോക്കാം. യേശുവിന് എന്താണ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആവശ്യമില്ലാതെ വന്നത്. യേശുവിനെ ആരും തിരുമേനി എന്ന് വിളിച്ചില്ല. യേശുവിൻ്റെ ശരീരത്തിലാണ്ട് വലിയ മണമുണ്ടെന്നോ ഗുണമുണ്ടെന്നോ, അത് മുത്തിയാൽ 32 പല്ല് പല്ലിന് പകരം 36 പല്ല് കിളിക്കുമെന്നോ അല്ലെങ്കിൽ 2 ചുണ്ടിന് പകരം 3 ചുണ്ട് കിട്ടുമെന്നൊന്നും ആരും പറഞ്ഞില്ല. യേശു ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ ജീവിച്ചു. അതിൽ അഭിമാനം കൊണ്ടു മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറയുന്ന അഭിമാനത്തോടു കൂടെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ പറയാൻ യോഗ്യതയുള്ള അത്രമാത്രം വ്യക്തിത്വത്തിൽ ഗാംഭീര്യവും അർത്ഥവുമുള്ള ഒരു തിരുമേനിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു തിരുമേനി അവരിപ്പോൾ മറഞ്ഞിരിക്കുന്ന മറയായ ഈ വസ്ത്രം, ഈ ആഭരണം, ഈ വലിയ വലിയ ജാട ഇതൊക്കെ മാറ്റി ഒരു സാധാരണ മനുഷ്യനെ പോലെ കവലയ്ക്കൊന്ന് നിന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ തിരിച്ചറിയത്തക്ക വ്യക്തിത്വമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ആ വ്യക്തിത്വത്തിൻ്റെ പാപ്പരത്വത്തെ എപ്രകാരം മറയ്ക്കണമെന്ന തത്രപ്പാടിൽ മനുഷ്യർ കണ്ടുപിടിച്ചിട്ടുള്ള കിംവദന്തികളാണ് ഈ തിരുമേനി എന്ന വിളിയും ഈ വലിയ വലിയ വേഷഭൂഷാദികളും ഈ കിരീടവും അല്ലെങ്കിൽ തലേ വെക്കുന്ന എന്താ പറയുക അപ്പച്ചട്ടി പോലെ വെച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളും പിന്നെ യേശുവിനെ തറച്ച വലിയ കുരിശും പിന്നെ അംശവടിയും ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ അതിലാണ്ട് വലിയ സംഭവമുണ്ട്. ഇല്ലാത്തത് ഉണ്ട് എന്ന് ജനങ്ങളെ ധരിപ്പിക്കാനായി ഉപയോഗിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ അടിസ്ഥാനരഹിതമായ ഭ്രമങ്ങൾ സൃഷ്ടിക്കാൻ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള നാടകശാലയിൽ മാത്രം മനുഷ്യൻ പ്രയോഗിക്കുവാൻ ധൈര്യം കാണിക്കുന്ന ഈ ഉപാധികളാണ് ഇവർ അവരുടെ മാഹാത്മ്യത്തിൻ്റെ അടിസ്ഥാനങ്ങളായി പൊതുരംഗത്ത് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു നാടക ട്രൂപ്പിൽ പെട്ട ആളുകൾ അവർ നാടകവേദിയിൽ ധരിക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് നിരത്തിൽ കൂടെ നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ അതേ വസ്ത്രം ധരിച്ചുകൊണ്ട് ചന്തയിൽ പോയി മീൻ വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ നാടകവേദിയിൽ ധരിക്കുന്ന ആ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവരഭിനയിക്കുന്ന വേഷമനുസരിച്ചുള്ള കാര്യങ്ങൾ ആ നാടകം നടക്കുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കുകയും അത് കഴിഞ്ഞാൽ ഊരി മാറ്റി വെച്ചിട്ട് ഞങ്ങൾ മറ്റുള്ള എല്ലാവരുടെയും കൂട്ടാണ് എന്ന സത്യം സമ്മതിച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്. അല്ലാതെ ഒരുത്തൻ മഹാത്മാഗാന്ധിയായിട്ട് അഭിനയിച്ചു, അപ്പോൾ അതിന് തക്കതായ വേഷമൊക്കെ ഇട്ടു അഭിനയിച്ചു, അന്ന് തൊട്ട് അവൻ നടക്കുക ഞാനാണ് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞ് അവന് ചന്തയിൽ വരുന്നു, അവൻ പള്ളിയിൽ വരുന്നു, അവൻ അമ്പലത്തിൽ പോകുന്നു, അവൻ രാഷ്ട്രീയ പാർട്ടി മീറ്റിങ്ങിൽ പോകുന്നു, അവന് പോലീസ് സ്റ്റേഷനിൽ കയറി അവിടെ ഭരിക്കാൻ നോക്കുന്നു. എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഞാൻ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ അവനെ അന്നേരമേ പിടിച്ചുകൊണ്ട് ഉള്ളംപാറ കൊണ്ടുവിടും. കാരണം അവൻ്റെ ആ ഒരു വേഷമെന്നത് ആ നാടകം നടക്കുന്ന സമയത്ത് മാത്രം സ്റ്റേജിൽ അവതരിപ്പിക്കാറുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസം വരുന്നത് നമ്മുടെ തിരുമേനിമാരിലാണ്. അവർക്ക് നാടകവും ജീവിതവും ഒന്നാണ്. അപ്പോൾ നാടകത്തിന് വേണ്ടിയുള്ള അവരുടെ വേഷം അത് ചന്തയിലും അത് പന്തിയിലും അത് പന്തലിലും അത് രാഷ്ട്രീയ സ്റ്റേജിലും സാംസ്കാരിക മേളകളിലും എല്ലാം ഇത് അവതരിപ്പിക്കുകയാണ്. ഞാനൊരിക്കലും ഡൽഹിയിൽ ഒരു പീസ് മാർച്ച് നടത്തിയപ്പോൾ ഒരു ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയിലെ ഒരു അച്ഛനെ കൂടെ വിളിച്ചു കളയാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ വിളിച്ചത് അബദ്ധമായിപ്പോയി. കാരണം ഈ എല്ലാ മതത്തിലുള്ള ആളുകളും ഒരുമിച്ച് മാർച്ച് നടത്തുമ്പോൾ ഈ ഇദ്ദേഹം വന്നിരിക്കുന്നത് ഞായറാഴ്ച പള്ളിയിൽ ഈ വിശുദ്ധ കുർബാന ചൊല്ലുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന വിശാലമായ ഈ വേഷഭൂഷാദികളൊക്കെ ഇട്ടാണ്. കണ്ടാൽ ഒന്നാന്തരം ഒരു കൊമീഡിയൻ. അപ്പോൾ ആളുകളെല്ലാം ഇയാളെ കണ്ട് ചിരിക്കുകയാണ്, ഇയാൾക്ക് എന്ത് പറ്റി, വട്ടനാണോ, എവിടെ നിന്നിറങ്ങി വന്നു? ഇത് കാണുന്ന ആളുകൾ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ തിരുമേനിമാർക്ക് ഫീഡ്ബാക്കായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവരുടെ ഗുണത്തിനും അറിവിനും വേണ്ടി മാത്രമാണ്. സാധാരണ ആളുകൾ, സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വേണ്ട പോലെയുള്ള വളർച്ചയും മേന്മയും വെളിച്ചവും ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ കോമാളി വേഷം കെട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. യേശുവിനെ ആളുകൾ ശ്രദ്ധിച്ചത്, ബഹുമാനിച്ചത്, സ്നേഹിച്ചത്, അവൻ്റെ ആത്മീയമായ അധികാരത്തെ നിരുപാധികമായി സ്വീകരിച്ചത്, അവൻ്റെ വാക്കുകളെ ജീവൻ തുല്യമായി വില കൽപ്പിച്ചത് ഈ നാടക വേഷഭൂഷാദികളൊന്നും ഉണ്ടായിട്ടല്ല. അവൻ്റെ വ്യക്തിത്വത്തിൽ വെളിച്ചവും മനുഷ്യനെ അന്താളിപ്പിക്കുന്ന മാഹാത്മ്യം ഉണ്ടായിട്ടാണ്. അതിന് പകരം വെക്കാനൊന്നുമില്ല. നിങ്ങളുടെ കാറിൻ്റെ വില എത്ര കോടി വർദ്ധിച്ചാലും, നിങ്ങളിരിക്കുന്ന സിംഹാസനത്തിൽ കീഴിൽ എത്ര സിംഹത്തെ കൊണ്ടുവച്ചാലും, നിങ്ങളിടുന്ന വസ്ത്രത്തിൽ എത്രമാത്രം രത്നങ്ങൾ പതിച്ചാലും, നിങ്ങൾ കൊണ്ടു നടക്കുന്ന അംശവടി അതിൽ 10 ശിഖരങ്ങൾ കൂടെ മുളപ്പിച്ചാലും, നിങ്ങളിടുന്ന മോതിരം അത് 10 കിലോ ആണെങ്കിലും നിങ്ങളെ ഈ കാലത്ത് ആരും ബഹുമാനിക്കുകയില്ല. പിന്നെ ആത്മാർത്ഥതയില്ലാത്ത ചില ആളുകൾ നിങ്ങൾ വരുമ്പോൾ അതും ഇതൊക്കെ കാണിക്കും. അവരും ഉള്ളിൽ ചിരിച്ചുകൊണ്ടാണ് നിങ്ങളോട് ബഹുമാനം കാണിക്കുന്നത്. നിങ്ങൾക്കറിയില്ല, എനിക്കറിയാം. കാരണം ഒരു സംഭവം കൂടെ പറയാൻ നിർത്താൻ പോവുകയാണ്. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഒരു റിട്ടയർഡ് ബിഷപ്പ് വന്ന് താമസിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് എറിക് നാസർ എന്നാണ്.
അപ്പോൾ അദ്ദേഹം അവിടെ വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഒരു വർഷം മാത്രം അവിടെ താമസിച്ചിട്ട് പിന്നെ പൊയ്ക്കോണം എന്ന ധാരണയിലാണ്. പക്ഷേ അദ്ദേഹം പോകത്തില്ല, കാരണം അവിടെ സുഖമായി, പിന്നെ അവിടെ മുഴുവൻ നാറ്റിച്ചു. അത് മറ്റൊരു കാര്യം, പോട്ടെ, അതിൻ്റെ വിശദാംശങ്ങൾ ഈ സാഹചര്യത്തിൽ പ്രസക്തമല്ല. അപ്പോൾ ഞങ്ങളുടെ ലൈബ്രറിയനായിട്ടിരുന്നൊരു ലോറൻസ് പോൾ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ഒരു കത്തോലിക്കനാണ്, പക്ഷേ കവിതയൊക്കെ എഴുതും. കത്തോലിക്കനായതുകൊണ്ട് കവിത എഴുതിക്കൂടാന്നല്ല ഞാൻ ഈ പറയുന്നത്, പക്ഷേ കത്തോലിക്കനാണ്, കവിത എഴുതും. അത് ഉറുദുവിലൊക്കെയാണ് കവിത, സരസനാണ്. അപ്പോൾ ഏതായാലും ഒരു വർഷം താമസിക്കാൻ വന്ന എറിക് നാസർ 2.5 വർഷം കഴിഞ്ഞപ്പോൾ കോളേജിൽ നിന്ന് മാറി താമസിക്കാമെന്ന് മനസ്സലിഞ്ഞ് സമ്മതിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു യാത്രയായ മീറ്റിംഗ് ഉണ്ടായി, ഫെയർവെൽ മീറ്റിംഗ് നടത്തി. അപ്പോൾ അവിടെ അദ്ദേഹത്തെ പറ്റി ഒരു കവിത ഈ ലോറൻസ് പോൾ എഴുതി, എന്നിട്ട് വായിച്ചു. ആ കവിത കേട്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. ഈ ലോക ഭൂമിയുടെ പരപ്പിൽ ബിഷപ്പ് എറിക് നാസറിനേക്കാൾ മാന്യനായ പരിശുദ്ധനായ ഒരു വ്യക്തിത്വം, ഒരു വ്യക്തിത്വ പ്രതിഭ ഇല്ല എന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഇത് ലോറൻസ് പോൾ അവിടെ ചെന്ന് സ്റ്റേജിൽ മനോഹരമായി അവതരിപ്പിച്ച് തിരിച്ചു വന്നപ്പോൾ ഞാൻ അവനെ എൻ്റെ കൈ പിടിച്ച് ചോദിച്ചു, പോളെ എന്തായി പറഞ്ഞത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, ഒരു വാക്ക് ഉപയോഗിച്ചു, ഇവന് ഇറങ്ങിപ്പോട്ടെ എന്ന്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾ പ്രാപിക്കുന്ന, അവർ ആസ്വദിച്ച് നടക്കുന്ന ജനങ്ങളുടെ ആരാധന ഒക്കെയുള്ള അതിൻ്റെ പുറകിലുള്ള പൊള്ളത്തരം എത്രയാണെന്ന് എനിക്കറിയാം, അവർക്കറിയാമെങ്കിൽ എനിക്കറിയാം. അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക. ഈ നാടകങ്ങളൊക്കെ ഒന്ന് നിർത്തിയാൽ മാത്രമേ വ്യക്തിത്വത്തിൽ എന്തെങ്കിലും കാമ്പുണ്ടാകണം എന്നൊരു ചിന്ത പോലും ഈ തിരുമേനിമാരുടെ മനസ്സിൽ ഉദിക്കുകയുള്ളൂ. അതുകൊണ്ട് അർഹിക്കാത്തവന് ബഹുമാനവും വലിയ ആരാധനാ മനോഭാവമൊക്കെ കാണിക്കുന്ന ക്രിസ്ത്യാനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ഇവരുടെ ശാപം. നിങ്ങൾ ഒരു വിഭ്രാന്തി, ഒരു എന്താ പറയുന്ന ഒരു ഇല്യൂഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ കൂട്ടത്തിലുള്ള ആളുകൾ അതിൽ പെട്ടുപോവുകയും അവർക്ക് ജീവിതത്തിൽ അല്പമെങ്കിലും തങ്ങളെ തന്നെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ്, അവരുടെ ഉള്ളിൽ കാമ്പുണ്ടാകണം, ഏത് തരത്തിലുള്ള നന്മ പ്രാപിക്കണം. ഉള്ളിൽ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് പ്രയോജനമായി അവരുമായി ബന്ധം പുലർത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന ചെറിയ തിരിച്ചറിവെങ്കിലും അവരുടെ മനസ്സിൽ ജനിക്കണമെങ്കിൽ ഈ അടിമത്ത മനോഭാവവും ആത്മാർത്ഥതയില്ലാത്ത മുഖസ്തുതിയൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ അവരുടെ മുഖത്ത് നോക്കി സത്യം പറയാനുള്ള ആർജവം ക്രിസ്ത്യാനികൾ കാണിക്കുന്നില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പ്രശ്നം നമ്മുടെ തിരുമേനിമാരല്ല, പ്രശ്നം നമ്മൾ തന്നെയാണ്. ആത്മാർത്ഥതയില്ലാത്ത ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ അവരർഹിക്കാത്ത ബഹുമാനം കൊടുക്കുകയും മുഖസ്തുതി പറയുകയും അവരാണ്ട് വലിയ സംഭവങ്ങളാണെന്നുള്ള പച്ചക്കള്ളം അവതരിപ്പിക്കുകയും ചെയ്യുക. പിന്നെ നമ്മുടെ പുങ്കത്തരം അവരുടെ മേൽ വെച്ചിട്ടോ, ഞങ്ങളുടെ തിരുമേനി എങ്ങനെയാണ് 1.5 കോടി വില രൂപയെങ്കിലും വിലയില്ലാത്ത കാറിൽ സഞ്ചരിക്കുന്നത്, അത് സഞ്ചരിച്ചാൽ ഞങ്ങൾക്ക് നാണക്കേടാ അല്ലയോ എന്നൊക്കെ പറയുന്ന ഈ പാപ്പരത്വമൊക്കെ നിർത്തി. ഇതിലൊന്നും ഒരു കഴമ്പുമില്ല. എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെങ്കിൽ യേശു പറഞ്ഞതുപോലെ നിൻ്റെ ഉള്ളിൽ വെളിച്ചമുണ്ട്, ആ വെളിച്ചത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ, അതിൽ മുതിർന്നു വരുവാൻ നീ കൂട്ടാക്കണം. അല്ലാത്തിടത്തോളം കാലം നീ രണ്ട് കാലിൽ ചലിക്കുന്ന ശവം മാത്രമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നാറും. എത്ര തിരുമേനിയാണെങ്കിലും നാറും. ഇതാണ് അതിൻ്റെ സത്യം. ഇത് ജനം തിരിച്ചറിയട്ടെ. തിരിച്ചറിഞ്ഞാൽ ഇതിനൊരു വിടുതലുണ്ടാകും. അതിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കാവുന്നത് ഇപ്പോൾ തിരുമേനിമാർ എന്ന് പറയുന്ന ലേബിലൊട്ടിച്ചു നടക്കുന്നവർക്കാണ്. അവരുടെ വ്യക്തിത്വത്തിൽ മാഹാത്മ്യം വല്ല വിധേനയും കടന്നുകൂടുമ്പോൾ വിശ്വാസ സമൂഹത്തിന് വരാൻ പോകുന്ന വലിയ നന്മയും അനുഗ്രഹമോർത്ത് ഇപ്പോഴേ എൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പുകയാണ്. അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെയുള്ള ഒരു പുതിയ ഉണർവ് പിറക്കുന്ന നാളെ സ്വപ്നം കണ്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.